പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ കണ്ണൂർ ജില്ലയിലെ എരുവേശി ഗ്രാമത്തിലെ പ്രശസ്തമായ അയ്യങ്കര വാഴുന്നോർ എന്ന നമ്പൂതിരി ഇല്ലത്തിൽ പാടിക്കുറ്റി അന്തർജനത്തിനും ഭർത്താവിനും കുട്ടികളില്ലായിരുന്നു. ശിവഭക്തയായ പാടിക്കുറ്റി സന്താന സൗഭാഗ്യത്തിനായി ഭഗവാൻ ശിവനെ പ്രാർത്ഥിച്ചു. ഒരു ദിവസം പാടിക്കുറ്റി അടുത്തുള്ള പുഴയിൽ കുളിക്കാൻ പോയപ്പോൾ ഒരു പൂമെത്തയിൽ കിടക്കുന്ന സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ കണ്ടു. ശിവഭഗവാൻ തന്ന സമ്മാനമായി കരുതി അവർ കുഞ്ഞിനെ എടുത്തു വളർത്തി. കുട്ടി വളർന്നപ്പോൾ ഇല്ലത്തെ ബ്രാഹ്മണ ആചാരങ്ങൾക്ക് വിരുദ്ധമായി വേട്ടയാടുകയും താഴ്ന്ന സമുദായക്കാരുമായി സൗഹൃദം സ്ഥാപിക്കുകയും അവർക്ക് മാംസവും കള്ളും നൽകുകയും ചെയ്തു. മകന്റെ പ്രവൃത്തികളിൽ ദുഃഖിതനായ അയ്യങ്കര വാഴുന്നോർ അവനെ കഠിനമായി ശാസിച്ചു. ഇതിൽ കോപം വന്ന ബാലൻ തന്റെ മാതാപിതാക്കൾക്ക് മുന്നിൽ തന്റെ രൗദ്രമായ ദൈവിക രൂപം വെളിപ്പെടുത്തി. മുൻപിൽ നിൽക്കുന്നത് തങ്ങളുടെ മകനല്ല ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞ പാടിക്കുറ്റി മുത്തപ്പനെ വണങ്ങി. ഇല്ലം വിട്ടു പോകുമ്പോൾ മുത്തപ്പന്റെ കോപത്തിലും ദുഃഖത്തിലുമുള്ള നോട്ടം കാരണം ചുറ്റുമുള്ളതെല്ലാം കത്തിയെരിയാൻ തുടങ്ങി. ലോകത്തെ നശിപ്പിക്കരുതെന്ന് അമ്മ അപേക്ഷിച്ചപ്പോൾ മുത്തപ്പൻ തന്റെ കണ്ണുകൾ ഒരു കവചമായി പൊയ്ക്കണ്ണ് ധരിച്ച് ലോകം സഞ്ചാരത്തിനായി പുറപ്പെട്ടു. മലനാട്ടിലൂടെ സഞ്ചരിച്ച മുത്തപ്പൻ പ്രകൃതിരമണീയമായ കുന്നത്തൂർപ്പാടി എന്ന സ്ഥലത്തെത്തി. അവിടെ ചന്ദൻ എന്ന കള്ളുചെത്തുകാരന്റെ പനയിൽ കയറി മുത്തപ്പൻ കള്ളെടുത്തു കുടിച്ചു. കള്ളു മോഷ്ടിച്ചതറിഞ്ഞ ചന്ദൻ അമ്പെയ്യാൻ ശ്രമിച്ചെങ്കിലും മുത്തപ്പന്റെ ദിവ്യദൃഷ്ടിയിൽ കല്ലായി മാറി. ചന്ദന്റെ ഭാര്യ ഭയപ്പെട്ട് വൃദ്ധനായ മുത്തപ്പനെ എന്റെ മുത്തപ്പ എന്ന് വിളിച്ച് അലമുറയിട്ടു. ആ വിളിയിൽ മനസ്സലിഞ്ഞ് മുത്തപ്പൻ ചന്ദന് ജീവൻ തിരിച്ചു നൽകി. ഈ സംഭവത്തോടെയാണ് ഭഗവാൻ മുത്തപ്പൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. കുന്നത്തൂർ പാടിയിൽ നിന്നും തന്റെ അവതാരോദ്ദേശ്യം പൂർത്തിയാക്കാനായി മുത്തപ്പൻ ഒരു അസ്ത്രം തൊടുത്തുവിട്ടു. ആ അസ്ത്രം ചെന്ന് പതിച്ച പുഴയുടെ തീരമാണ് ഇന്നത്തെ പറശ്ശിനിക്കടവ്. അവിടെ മുത്തപ്പൻ തന്റെ യാത്രാ സഹായത്തിനായി വെള്ളാട്ടം എന്ന രൂപത്തിൽ വിഷ്ണുവിന്റെ അംശത്തെയും കൂടെ കൂട്ടി. ഇന്നും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ജാതിമത ഭേദമില്ലാതെ എത്തുന്ന ഭക്തർക്ക് സൗജന്യമായി അന്നദാനം നൽകുന്നത് മുത്തപ്പൻ പാവപ്പെട്ടവർക്കും അശരണർക്കും വേണ്ടി നിലകൊണ്ട ആ ഐതിഹ്യത്തിന്റെ തുടർച്ചയായിട്ടാണ്.